ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും അടുത്തൊരാഴ്ചത്തെ കഥയായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നാളെ ഒരു വലിയ പ്രൊമോ ഇതുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന കിഡിലൻ കഥകളൊക്കെ ആയിട്ട് നാളെ രാവിലെ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഏഴരയ്ക്ക് ഇടേണ്ടതാണ്, സമയം ഒരുപാട് വൈകിയെന്നറിയാം, കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇടാൻ പറ്റാതിരുന്നത്. എന്തായാലും നിങ്ങളൊക്കെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ചാനലുകളും പ്രൊമോസും റിവ്യൂസൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. ആർക്കെങ്കിലും ചാനലിൻ്റെ ആ ഒരു പേരൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഞാൻ തരാവേ. അപ്പോൾ എന്തായാലും നമുക്ക് മിത്രയുടെയും ആര്യൻ്റെയും കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഗോമതി തൻ്റെ മകനെ തല്ലിച്ചതച്ച അലോകിനെ ചോദ്യം ചെയ്യാനായിട്ട് ചെന്നിരിക്കുകയാണ് കൃഷ്ണമംഗലംകാരും ദേവമംഗലംകാരും. എന്തായാലും ഗോമതി ഉശിരോടും വീറോടും കൂടി തന്നെ തൻ്റെ മകനെ ഈ ഒരു വിധത്തിലാക്കിയ, അല്ലെങ്കിൽ അവര് ഒരു മക്കളുടെ ദേഹത്തൊരു പോറൽ പോലും വീണ് കഴിഞ്ഞാൽ അത് സഹിക്കില്ല ഒരമ്മമാരും ഒരച്ഛനും. പക്ഷേ ഇത് അലോക അല്ല, ഇവനെ മകനെപ്പോലെ തന്നെയാണ് ഗോമതിക്കുള്ളിൽ അലോക്. പക്ഷേ ആരാണെങ്കിലും ചെയ്തത് ശരിയല്ല. എൻ്റെ മകനെ തല്ലാൻ നിനക്ക് എന്താടാ അധികാരവും അവകാശവും? അവൻ നിന്നെ ഈ തല്ല് കൊണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചൊരു തല്ലെങ്കിലും നിന്നെ അവൻ തല്ലിയോടാ. അവൻ തല്ലില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാവണ്. അവൻ തല്ലാത്തതിന് കാരണം മറ്റൊന്നുമല്ല, അവൻ്റെ ഭാര്യ നിന്റെ പെങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രം, അല്ലാതെ ഇതിനു മുമ്പും നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ എൻ്റെ മകൻ വന്നിട്ടില്ല. അതവൻ്റെ നല്ല മനസ്സ് മാത്രമാണ്. എൻ്റെ മകനെ തല്ലാൻ നീ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ അച്യുതനും അതുപോലെ തന്നെ ആനന്ദവർമ്മയൊക്കെ കൂടിയിട്ട് ഗോമതി വേണ്ട, ഈ ചോദ്യം ചെയ്യലും പരിപാടിയൊന്നും വേണ്ട, അവൻ്റെ കല്യാണം കൂടിയാണ് മുടങ്ങിയത് നിന്റെ മകൻ കാരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കല്യാണം ഇനിയും നടക്കും. എന്തായാലും ആ ഒരു കല്യാണം കൊണ്ട് അവൻ്റെ ജീവിതം തീർന്നൊന്നും പോകുന്നൊന്നുമില്ലല്ലോ. പിന്നെ തല്ലും കൊല്ലുമൊന്നും വേണ്ട, ആ പരിപാടിയൊന്നും ഇവിടെ ഇനി നടക്കത്തില്ല. ദേവമംഗലത്തെ ഒരാളുടെ ദേഹത്തെങ്കിലും ഇനി ആരെങ്കിലും ഒരു മണ്ണ് നുള്ളി ഇട്ടു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതികരിക്കുന്നത് ഈ ഒരു രീതിയിലാകില്ല കേട്ടോ അലോകെ. മാത്രമല്ല അലോക് മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചോദ്യം ചെയ്യുന്നതിനിടെ അലോകിനിട്ട് ഒരു തല്ലും വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഗോമതി. ഇനി മേലിൽ ഇനി മേലിൽ എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് കൈ വെച്ചേക്കരുത് നീ, കേട്ടല്ലോ. ഈ ഈ അപ്പച്ചിയായിട്ടല്ല പിന്നെ നിന്നെ ഞാൻ കാണാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി തിരിച്ച് കയറി പോവാണ് കേട്ടോ. ഓ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവൻ്റെ അവളുടെ മകൻ ചെയ്തതൊക്കെ ശരിയാന്നാ അവൾ പറയുന്നത് എന്ന് അച്യുതൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഇനി വഴക്കിനും വക്കാണത്തിനൊന്നും പോകണ്ട അലോകെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ ഒരു രീതിയിൽ അവരെ അപ്രോച്ച് ചെയ്യരുത് എന്ന്. ഏ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങൾ ചെയ്തോളാം, നിയമപരമായിട്ടോ അല്ലാതെയോ സ്വർണം തിരികെ മേടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോളാം. അല്ലാതെ മിത്രയെയും അവനെയും ഇനി ഉപദ്രവിച്ച് പുറകെ നടന്നിട്ട് വല്ല കാര്യമുണ്ടെന്ന് നിനക്ക് തോന്നണുണ്ടോ? എന്തിനാ നീ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ആനന്ദ് വർമ്മയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും അച്യുതവർമ്മ പറഞ്ഞു, അല്ല അവൻ്റെ ഉള്ളിലും കാണൂല വിഷമം, കല്യാണം മുടങ്ങിയത് അവൻ്റെ കൂടിയല്ലേ, അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല അങ്ങനെ അങ്ങ് നാണം കെട്ട് ജീവിക്കാനോ അവനും കൊണ്ടും സാധിക്കത്തില്ല എന്ന് അച്യുതവർമ്മ അലോകിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നന്ദിത ആകെ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് കയറി ഓടുക. അപ്പം നിങ്ങളെല്ലാവരും കൂടി വിഷമിക്കുന്നത്, ഇപ്പം നന്ദിത ഇപ്പം എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലേ?
വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും എൻ്റെ മകൻ ആനന്ദവർമ്മയ്ക്ക് മനസ്സിലാകും, ആനന്ദന് മനസ്സിലാവുന്നുണ്ടായിരിക്കാം എന്നെ എൻ്റെ മൂത്ത മകനും അത് മനസ്സിലാകും എന്ന് ഗോമതി ഇങ്ങനെ പറയുകയാണ്. സോറി, ഗോമതി അല്ല, ഗോമതിയുടെ അമ്മ ഇങ്ങനെ പറയുക. കാരണം ഈ ഗോമതി ഇറങ്ങി പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്നും കാണാൻ പറ്റാതെ മിണ്ടാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ അമ്മ അനുഭവിച്ച വിഷമം, ബാക്കി എല്ലാവരും വാശിയോടെ നിൽക്കുമ്പോഴും ഈ അമ്മ അനുഭവിച്ച വിഷമം തന്നെയാണ് ഇപ്പോൾ ആനന്ദവർമ്മയും ഈ അച്ഛ ആനന്ദവർമ്മയുടെ ഭാര്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷമം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടാകണമായിരുന്നു. നിങ്ങൾ സ്വന്തം മകളെപ്പോലെയാണ് മിത്രയെ കണ്ടിരുന്നെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാവത്തില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഗോമതിയുടെ അമ്മ അങ്ങോട്ട് കയറി പോവാട്ടോ. അപ്പൊ ആനന്ദവർമ്മയ്ക്ക് മുമ്പിൽ അച്ചുവർമ്മ തലയും കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആലോകമൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെന്നു ആര്യനും അതുപോലെ എല്ലാവരും കൂടി വീട്ടിലേക്ക് കയറി ചെന്നു. എന്തായി അമ്മ എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് പോയത് എന്ന് ആര്യൻ ഇങ്ങനെ ചോദിക്കുക. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഒന്നിനും പോകണ്ട എന്ന്. അപ്പൊ അമ്മയ്ക്ക് ചോദിച്ചേ മതിയാവുള്ളൂ, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലേ അമ്മേ, നമ്മൾ തെറ്റുകാരല്ലേ? ഏ ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ അലോക് അങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ അനുശ്രീയാണ് ഈ ഒരു രീതിയിൽ ചെയ്തിരുന്നതെങ്കിൽ നമ്മൾ ആരെങ്കിലും ക്ഷമിക്കുമായിരുന്നോ? അനുശ്രീ ഒരുത്തനോടൊപ്പം ഈ കല്യാണമൊക്കെ ആകണ ആയ സമയത്ത് കല്യാണ തലേന്ന് ഒരുത്തനോടൊപ്പം അനുശ്രീ ഇറങ്ങിപ്പോയി എന്ന് ചിന്തിച്ചു നോക്കിയേ. അതും ഈ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച സ്വർണം കൊണ്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്യില്ലെന്നാണോ അമ്മ പറയുന്നത് പറയുന്നത് ചെയ്യരുതെന്നാണോ അമ്മ പറയുന്നത്? അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് അമ്മേ, അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ. ഇനി മേലിൽ അമ്മ ഈ ഒരു കാര്യത്തിൽ ഇടപെടരുത്, അവരെ കുറ്റപ്പെടുത്തരുത്. ഈ ഒരു കാര്യത്തിൽ തെറ്റ് എൻ്റെ ഭാഗത്ത് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു എന്ന് ആര്യൻ ഇങ്ങനെ പറയാട്ടോ. ഇതേ സമയമുണ്ടല്ലോ കോളേജ് വിട്ടിട്ട് നമ്മുടെ മിത്ര വരുവാണ്. അപ്പം മീനാക്ഷിയും മിത്രയും ഒരുമിച്ച് ഒരു, അതായത് മീനാക്ഷി ആ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് രണ്ടുപേരും കൂടെ കണ്ടുമുട്ടി. രണ്ടുപേരും കൂടെ ആ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരും കൂടെ ബസ് കാത്ത് ഇങ്ങനെ മീനാക്ഷിയും അതുപോലെ തന്നെ മിത്രയും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. അവനെ ഇറക്കി വിട്ട കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ് മിത്ര. അതായത് കുറ്റമായിട്ടല്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലാത്തൊരു ബന്ധമാണ് ഞാനുമായിട്ടുള്ളത്. അപ്പം ഒരിക്കലും നമുക്കത് ഫോഴ്സ് ചെയ്യാനും പറ്റില്ല എന്നെ അവിടെ കൊണ്ടുവിടണമെന്ന്. ആ ബൈക്കിൽ ഞാനിരുന്നതും ഇഷ്ടം കൊണ്ടല്ല, അതുപോലെ തന്നെ എന്നെ അതിനകത്ത് ഇരുത്തിയതും ഇഷ്ടം കൊണ്ടല്ല. പിന്നെ എന്തിനാണ് വെറുതെ പ്രഹസനമായിട്ട് ആൾക്കാരുടെ മുന്നിൽ നാടകം കളിച്ചാൽ പോരെ, അല്ലാതെ നാടകം നാടകം കളിക്കേണ്ട കാര്യമില്ലല്ലോ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം നീ വിഷമിക്കൊന്നും വേണ്ട, നീ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നറിയാം. എന്ത് വിഷമം? എന്തായാലും ഞാൻ തെറ്റുകാരി തന്നെയല്ലേ, ഞാൻ തെറ്റ് ചെയ്യാതെ അല്ലല്ലോ, ഞാൻ തെറ്റ് ചെയ്തു. കല്യാണത്തലേന്ന് ഇറങ്ങിപ്പോയത് തെറ്റ് തന്നെയാണ്. അതുപോലെ ഞാൻ ഒരിക്കലും ആര്യൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ലായിരുന്നു, അത് ആർക്കു വേണ്ടിയും, അതും തെറ്റ് തന്നെയാണ് ചേച്ചി എന്നിങ്ങനെ പറയാം. അപ്പം നീ വിഷമിക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ ഇതൊക്കെ മാറും. ആര്യൻ നിന്നെ സ്നേഹിക്കുന്നൊരു ദിവസം വരും, നീയും ആര്യനും പിരിയാൻ പറ്റാത്തൊരു ദിവസം വരും, നോക്കിക്കോ. നിങ്ങളെ രണ്ടുപേരെ ഒരുമിപ്പിച്ചത് ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയപ്പോഴേക്കും ഒരു പുച്ഛത്തോടെയുള്ള ഒരു പുഞ്ചിരിയാണ് മിത്രയുടെ ചുണ്ടിൽ വിരിഞ്ഞത്. കാരണം ഒരിക്കലും നടക്കാത്ത കാര്യം, പകൽ കിനാവ്, ഒരിക്കലും നടക്കാത്ത സ്വപ്നം, എന്നൊക്കെയാണ് ഇവളുടെ മനസ്സിലിങ്ങനെ വന്നത്. ഇതൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം വൈകുന്നേരമല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ വന്നു. ബാലൻ വന്നപ്പം ആര്യൻ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ കാര്യം, എന്താ പറ്റിയെന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഗോമതി ഇങ്ങനെ പറഞ്ഞു, ആലോക് ഇങ്ങനെ ചെയ്തതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലോകിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ബാലൻ സംസാരിച്ചത്. അവൻ ചെയ്തത് ശരി തന്നെയാണ്, ഇത് ഞാൻ കൊടുക്കേണ്ടതല്ലായിരുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അച്ഛനായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ കൊള്ളാവോ എന്ന രീതിയിലൊക്കെ ചോദിക്കുകയാണ് ഗോമതി ആകെ സങ്കടത്തോടു കൂടിയിട്ട്. അച്ഛനല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അധികാരമില്ലേ, പോയി ചോദിക്കുക എന്ന് നമ്മുടെ ഗോമതി പറയുന്നുണ്ട്. അലോക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആര്യനെ എതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആര്യനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്, പോയി ചോദിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛനാണെന്ന് നിങ്ങി പറഞ്ഞാൽ മാത്രം പോരല്ല, മക്കൾ കൂടി അത് അംഗീകരിക്കണ്ടേ, മകൾ മക്കൾ അംഗീകരിച്ചു എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മക്കളുടെ പ്രവൃത്തിയിലും വേണം. പക്ഷെ അത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. മക്കൾക്കൊരിക്കലും ഞാൻ അച്ഛനാന്നൊരു തോന്നലുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം മക്കളുടെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ തീരുമാനങ്ങളിൽ നിന്നൊക്കെ ഈ അച്ഛൻ മാറി നിൽക്കപ്പെട്ടത്, അച്ഛൻ ഒറ്റപ്പെട്ടു പോയത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഞാനിവൻ്റെ അച്ഛനൊന്നും അല്ല, ഞാനിവൻ്റെ അച്ഛനായിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെ ആയിരുന്നില്ല എന്നോട് പെരുമാറണത്, അച്ഛനെ ഒരു ഒരിക്കലും ഒരു മകൻ കള്ളനാക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ബാലൻ അതൊക്കെ കഴിഞ്ഞിട്ട് ബാലൻ പോയി അവനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് സ്വബോധത്തിൽ ആര്യൻ ഇരിക്കുമ്പോഴല്ല, ആര്യൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ബാലൻ തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഒരിക്കലും അതല്ല ചെയ്യേണ്ടത്. ഉറങ്ങിക്കിടക്കുമ്പോൾ പ്രകടിപ്പിക്കുന്ന സ്നേഹം എന്താണ്? കട്ടിലടി വെച്ചേക്കുന്ന വിളക്ക് പോലെയല്ലേ, വിളക്കെടുത്ത് വിളക്കുകാലിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മൾ പ്രകടിപ്പിക്കാത്ത സ്നേഹത്തിന് ഒരിക്കലും അർത്ഥമില്ല. അത് മനസ്സിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രകടിപ്പിക്കുക തന്നെ വേണം. അത് പ്രകടിപ്പിക്കാനുള്ളതാണ് വാക്കുകളിലൂടെയോ പ്രവൃത്തിയിലൂടെയോ നോട്ടത്തിലൂടെയോ. അതിപ്പോൾ ആരോടാണെങ്കിൽ പോലും, മക്കളോടാണെങ്കിലും അച്ഛനോടാണെങ്കിലും അമ്മയോടാണെങ്കിലും അതുപോലെ തന്നെ ഭാര്യയോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും ഒക്കെ പ്രകടിപ്പിക്കാനുള്ളത് തന്നെയാണ്. അത് ആ ഒരു വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഉണ്ടാകണം. എന്നാലേ അത് പക്ഷേ ചിലർക്ക് തോന്നും ഞാൻ ഇച്ചിരി മസിൽ പിടിച്ച് നിൽക്കുന്ന ആളാന്നൊക്കെ തോന്നും. എന്തായാലും ആ ഒരു രീതിയിലാണ് നമ്മുടെ ബാലൻ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഗോമതി ഇത് കാണുന്നുണ്ട്. മകനെ തള്ളിപ്പറയുകയൊക്കെ ചെയ്ത മനുഷ്യനാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മകൻ്റെ കൈയൊക്കെ പിടിച്ച് ഉമ്മ വെക്കുന്നത് കാണുന്നത്. അപ്പോൾ ഗോമതിക്ക് സങ്കടമായി. ഈ ബാലേട്ടൻ്റെ മനസ്സ് ഇത്രയധികം സങ്കടപ്പെടാൻ കാരണക്കാരൻ താനാണല്ലോ, ബാലേട്ടൻ മാത്രമല്ല ആര്യനും ധർമ്മസങ്കടത്തിലാണല്ലോ എന്നൊക്കെ. പിന്നെ ഇവർ തമ്മിൽ സംസാരമൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, അതായത് ആര്യനും മിത്രയും തമ്മിലുള്ള വഴക്കുകളും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സമയത്താണെങ്കിൽ പോലും ആര്യൻ പറയുന്നുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, നിനക്ക് എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ആ സ്വർണം കണ്ടെത്തിക്കൊണ്ട് തരിക എന്നുള്ളത് തന്നെയാണ്. നിനക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോവാ, അല്ലാതെ ഒരിക്കലും അച്ഛനും ഞാനും തമ്മിലുള്ള പ്രശ്നം തീരില്ല. സ്വർണം തിരിച്ചു കൊടുക്കാതെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീരില്ല. ആ സ്വർണം തിരിച്ചു കൊടുക്കുക തന്നെ വേണം. ആ സ്വർണം കൊടുക്കണമെങ്കിൽ എന്തായാലും എന്നെക്കൊണ്ട് കുട്ടിയാ കൂടില്ല. ആ സ്വർണം എത്തിക്കാൻ പറ്റുമെങ്കിൽ തിരികെ നീ എത്തിച്ചതാ. നിനക്ക് എൻ്റെ ജീവിതത്തിൽ നിനക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ആ ഒരു ഉപകാരമായിരിക്കും, വലിയൊരു ഉപകാരമായിരിക്കും അത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കള്ളൻ എന്ന പേരെങ്കിലും ഇല്ലാണ്ടാവൂലോ, സമാധാനം മനസമാധാനമോ ജീവിതമോ പോയി, പക്ഷെ കള്ളൻ എന്ന പേരെങ്കിലും ഇല്ലാതാവൂലോ എന്ന് നിരാശയോടെ സംസാരിക്കുന്ന ആര്യനെ കണ്ടിട്ട് ഒരു കൂട്ടുകാരിയുമായിട്ട് ഇവള് ആ മിഥുൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ മിഥുൻ ഇങ്ങനെയാകാൻ കാരണം മിഥുൻ്റെ അച്ഛൻ തന്നെയാണ്. മിഥുൻ്റെ അച്ഛൻ ഈ ഒരു രീതിയിലായതുകൊണ്ടായിരിക്കാം മിഥുൻ ഇങ്ങനെ ആയി പോയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളർത്തുദോഷവും അല്ലെങ്കിൽ ജന്മനാ ഉള്ള ഒരു ഇതൊക്കെ ആയിരിക്കാം മിഥുൻ ഈ ഒരു രീതിയിലായി പോയത്. എന്തായാലും അത് കണ്ടപ്പോൾ അതാണ് മനസ്സിലായത്. കാരണം അച്ഛൻ അവിടെ ആട്ടി പുറത്താക്കിയാണ് മിഥുനെ എവിടെയെന്ന് ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ മിഥുൻ തൻ്റെ സ്വർണം കൊണ്ടുപോയി എന്ന് അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴുമൊക്കെ അയാൾ ആട്ടി പുറത്താക്കുന്നൊരവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു പ്രൊമോയാണ്. നാളെ ഇതിലും കൂടുതൽ വിശേഷങ്ങളും ഇനി വരാനിരിക്കുന്ന കുറേയധികം വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ആനന്ദിൻ്റെ പെണ്ണിനെ കുറിച്ചും കുറേയധികം കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അവർ അവൾ ഹ്യൂമറാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അത് ആരാണ്, എങ്ങനെയാണ് ആനന്ദിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതൊക്കെ നാളെ രാവിലെയുള്ള എപ്പിസോഡിലൂടെ കാണാം. See okay, thank you.